പ്രശ്നം കേട്ടോ, അവൻ പ്രശ്നം.
എന്താണ് ആവശ്യം?
ദേ ഇത്
ഇതാര്?
നീ ആര്?
ഏയ്,
ചോണയുണ്ടെങ്കിൽ നീ പുറത്തേക്ക് ഇറങ്ങും, നീ പുറത്തേക്ക് ഇറങ്ങ്. നീ കാണൂല. ഇറങ്ങ ഇറങ്ങ, മച്ചാൻ ഇറങ്ങിക്കേ ഇറങ്ങിക്കേ. ഇവന് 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 ചോണയുണ്ടോ നോക്കാം അവന്. എനിക്ക് വെടിവെക്കാൻ പറ്റും. നിനക്ക് ചോണയുണ്ടെങ്കിൽ നീ പുറത്തേക്ക് ഇറങ്ങ്. നിനക്ക് ചോണയുണ്ടെങ്കിൽ നീ പുറത്തേക്ക് ഇറങ്ങ്. വാണമൊക്കെ
എന്താണ് ബ്രോ?
എന്തേലും പറയുന്നുണ്ടോ? കേക്കുന്നില്ല.
എന്താണ് ബ്രോ കുത്തിക്കൊല്ലുന്നേ?
ഒന്നും പറയുന്നില്ല. ഏ,
കുത്തിക്കൊല്ലുന്ന എന്താണ് ബ്രോ?
ആര് കുത്തിക്കൊന്നു? നിന്നെ കുത്തിയില്ലല്ലോ.
അല്ല ബ്രോ, എന്താണ് മര്യാദയ്ക്ക് സംസാരിച്ചൂടെ?
എന്ത്?
അല്ല ഞാൻ പറഞ്ഞാണ് പൊതുവെ മര്യാദയ്ക്ക് സംസാരിച്ചൂടെ എന്ന് ബ്രോയ്ക്ക്.
ഇല്ല, എനിക്ക് അങ്ങനെ താല്പര്യമില്ല സംസാരിക്കാൻ. എന്തേ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഏയ് ഞാൻ ഇല്ലാത്തില്ല, ഞാൻ ഇല്ലാത്തില്ല ബ്രോ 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 വെയിറ്റ് ചെയ്യ്.
ഹായ്,
ഞാൻ ഇതിനകത്തില്ലേ, ഞാൻ ഒന്നും ചെയ്തില്ലേ. നിർത്ത് നിർത്ത്.
വാണോന്നോ?
വെടിയൊക്കെ
ഇവനെവിടാ?
ദേ, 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 നിർത്ത്, നിർത്ത്.
നീ അവിടെ കടാ, നീ അവിടെ കടാ. ക്രോസ് ഹെയർ പോലും ഇല്ല. ക്രോസ് ഹെയർ ഒന്നും ഇല്ല. ഞാൻ ഒന്ന് ക്രോസ് ഹെയർ ഓണാക്കട്ടെ.
ഇറങ്ങി നിനക്ക് എന്റെ എന്റെ
ഒരു വർഷമായിട്ട് ക്രോസ് ഹെയറില്ല, സത്യമായിട്ടും ക്രോസ് ഹെയറില്ല, ക്രോസ് ഹെയർ വെച്ചിട്ടില്ല. എടാ ഇവനെ ഒന്ന് ലോക്ക് ചെയ്യാൻ എന്തോ വഴി. ബ്രോ ബ്രോ ബ്രോയെ ബ്രോയെ FRP കാണിക്കില്ലേ ബ്രോ? ബ്രോ FRP ഉണ്ട്. ചത്ത് കഴിഞ്ഞിട്ട് വണ്ടി ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. FRP ആണേ, സീരിയസ് ആയിട്ട് പറയാ. ചത്ത് കഴിഞ്ഞിട്ട് വണ്ടി ലോക്ക് ചെയ്യരുത് ബ്രോ. അത് പ്രശ്നമാണ്, അത് പ്രശ്നമാണ്, അത് പ്രശ്നമാവും, അത് നിനക്ക് നല്ല പ്രശ്നമാവും. ഏറ്റി അവിടെ ചത്തവനൊക്കെ ലോക്ക് ചെയ്യുന്നു. നിനക്ക് ചത്ത് കിടന്നാ പോരെ ഫുഡ് കഴിക്കാൻ. ഇവൻ ചത്ത് കഴിഞ്ഞല്ലേ ലോക്ക് ചെയ്ത്? ഇവൻ ചത്ത് കഴിഞ്ഞല്ലേ ലോക്ക് ചെയ്ത്?
സീറ്റ് ചേഞ്ച് അടിച്ചാലൊന്നും ഇറങ്ങാൻ പറ്റൂല ഗൈസ്. ഉണ്ടാ? സീറ്റ് ചേഞ്ച് അടിച്ചാലൊന്നും ഇറങ്ങാൻ പറ്റില്ല. അവനെ എന്തിനാ അടിച്ചത്? അവൻ വാണോന്ന് വിളിച്ചിട്ടാണ് അവനെ അടിച്ചത്, കേട്ടില്ലേ? വാണോന്ന് വിളിച്ചിട്ടാണ് അവനെ അടിച്ചത്. ഇല്ല അവനെ ഉമ്മരെ അടിക്കുന്നൊന്നും ഇല്ലായിരുന്നു ഞാൻ. ഇവിടെ ഹെൽപ്പ് ഇട്ട് കഴിഞ്ഞാൽ അഡ്മിൻ ഒന്നും ഇല്ല. അതെ ഇത് കണ്ടതേ, ഇനി ഇത് സ്പാം ചെയ്യാനില്ല എനിക്ക്.
വിഷയം പേരാണ് കേട്ടാ.
UKKUC. Thank you, thank you.
എന്താ പ്രശ്നം?
എന്തൊരു റിഫ്രഷ് അടിക്കാൻ പറ്റൂല വണ്ടിക്കകത്തിരുന്ന്. ഉണ്ടാ? ഹലോ ഹലോ ദൈവം,
പറ പറ.
ദൈവം ചത്ത് കഴിഞ്ഞ് ലോക്ക് ചെയ്ത് ആണ് ഈ വണ്ടി. ഇതെന്തെങ്കിലും ചെയ്തേ. ഇത് ചത്ത് വെച്ചാ അവനെ അടിച്ചു കൊന്ന്.
ആ DV അടിക്കാൻ.
ആ ഡി വി അടിച്ചത്, ഡി വി അടിച്ചത്. ഇത് ശരിക്കും ഭയങ്കര ശോകം കേട്ടോ. ചത്ത് കഴിഞ്ഞ് ലോക്ക് ചെയ്യാൻ പറ്റുന്ന അതൊന്ന് എടുത്ത് ദൈവത്തിന്റെ അടുത്ത് നിന്ന് പറഞ്ഞെടുത്ത് മാറ്റ്. അവൻ അറിഞ്ഞൂടെ ഇത് ഞാനാന്ന് കേട്ടാ. കണ്ണാ BM ഒന്നുമില്ല, ദോ പോന്ന ആ വണ്ടിയിലുള്ളവൻ.
എന്താ മച്ചാനെ?
എടാ എന്ത് ഹീലൊന്നും വരുന്നില്ല. എടാ എന്താ റിഫ്രഷ് സ്കിന്നൊക്കെ മേളിലോട്ടാക്കിയാ? ഹലോ ഹലോ അത് ഞാൻ ചാവും കേട്ടാ, ഇത് ഞാൻ ഊമ്പെന്ന് തോന്നുന്നു. രണ്ട് വണ്ടിയൊക്കെ പറഞ്ഞു ഊമ്പി. ബ്രോ സിറ്റുവേഷൻ ലീവ് വേണേ. ഹീലടിക്കാൻ പറ്റുന്നില്ല, ഇതെന്ത് ബ്രോ? വീഡിയോ ആണേ ഇതൊക്കെ ബ്രോ. ബൈക്കിലടിച്ച വീഡിയോ ആണേ ബ്രോ. H2Rന്റെ അത്ര പവർ അല്ല ബ്രോ. നീ എന്റെ മണ്ട കയറ്റാൻ പറ്റുമെങ്കിൽ വാ വാടാ ബ്രോ. അല്ല ഒന്ന് നിന്നേ ബ്രോ, സേഫ് സോൺ ആണ്, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, നിക്കടാ.
ഒന്നും ചെയ്യൂല, പേടിക്കണ്ട, ഒന്നും ചെയ്യൂല.
ആ മൂഞ്ച്. ഇനി അവനാ വണ്ടി, ഇനി അവനാ വണ്ടി ഇറങ്ങാൻ പറ്റില്ല. വാ.
പുറത്തിറങ്ങിയാ തീർക്കും, പുറത്തിറങ്ങിയാ തീർക്കും.
മാറ്റി വേറെ ഏതെങ്കിലും കേറി. ഹലോ,
ആ ഹലോ ബ്രോ, പറഞ്ഞോ എന്തോറ്റി?
എന്ത് പറ്റാന്?
ആ ഒന്നും പറ്റാ, ഒന്നും പറ്റാനില്ല. വാ വാ വാ, കേറ് ശ്രീമാൻ, കേറ് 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 കേറ്.
അല്ലാണ്ട് ഇരിക്കാൻ ഇവിടുന്ന് മാറിക്കണമെന്ന് നല്ലത്.
ഇനി ഇനി
സുലൈമാൻ
ഇനി അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങണേക്കൊന്ന് കാണണം.
ഇനി ഇനി ആ വണ്ടി, ഇനി അവൻ ആ വണ്ടിയിൽ കയറാനും പറ്റില്ല, ഇറങ്ങാനും പറ്റില്ല.
ഇനി വെള്ളത്തിലല്ലാതെ. ആ
അതെ, സ്ലിപ്പ് അടിച്ച് ചെരുപ്പ് ഇട്ടല്ലാതെ ഇല്ലേ പോടാ അണ്ണാ.
ഓരോരോ ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട് സിറ്റുവേഷൻ, ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട് സിറ്റുവേഷൻ ഉണ്ടാക്കാനായിട്ട്.
സത്യം. എല്ലാം എണ്ണ അടിച്ചിരുന്ന വണ്ടിയില്.
ഓ ഇല്ല ഇല്ല, ഇനി എണ്ണ അടിക്കാൻ ഇറങ്ങാനും പറ്റില്ല. ഇനി അവന്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് ഇറങ്ങണം.
ആ ആ ആ
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്.
ഇല്ല ഇല്ല, ജീവാഗണ മൈലേജ് ഇല്ല,
കുറവാ കുറവാ, ജീവകണ പക്കാ കുറവാ.
എന്നാ പോട്ട്.
ഭയങ്കര കുറവാ.
ഇതിനുണ്ട്, ഇതിനുണ്ട്.
ഇതിനും കുറവാ മൈലേജ്.
ഇതിന്
ഇതാരെ സമയത്ത് വിളിക്കണ ആരാ മോളെ?
അതാ ദാ പോണ്, ദാ പോണ്, ദാ പോണ്.
ഈ നമ്മൾ ലൊക്കേഷൻ നോക്കുമ്പോ നമ്മുടെ ഫ്രണ്ട് കൂടെ പോയി.
തൂക്ക് തൂക്ക്, ഹെഡ്ഷോട്ട് അടിക്കട്ടാ.
അതാ സത്യം സത്യം. അതാ മേലെ കയറിക്കോ, മേലെ കയറിക്കോ.
ഇവ ഏതുവരെ മേളിൽ കേറും?
സത്യം സത്യം.
അതെ, ഓ പോണ് താഴോട്ട് പറന്ന്.
എടാ ബാക്കിയുള്ളവരൊക്കെ എന്താ, ഇവരൊക്കെ ആരാ?
അവനെ ത്രീസമാക്ക.
ഇതൊക്കെ ഏത്?
ഓ അവ ചാവ് വിട്ടാ പുകഞ്ഞ്. ആ കടന്ന്
നിങ്ങളൊന്ന് ഇറങ്ങി നേരെയാക്കേ,
സുലൈമാൻ.
അതാ മറന്ന് ഞാൻ വിചാരിച്ചു അടിക്കാനുള്ള പരിപാടിയാവും.
ഒരു മര്യാദ വേണ്ടേ?
അത്
എടാ അടി.
ഏതോ പുട്ട ചെയ്യാറൊക്കെ ഇട്ടടിക്കുന്നത് നിങ്ങള്. എന്നെ കാറേ, എന്നെ കാറേ. എടാ നിന്റെ കൂടെയുള്ളതല്ലേ അവിടെ നിന്ന് വെടിവെക്കുന്ന മുട്ടൻ.
ഇതിൽ റിഫ്രഷ് ഒക്കെ എവിടാ? നിങ്ങൾ വെടിയൊക്കെ വെച്ചിരി. എന്റെ
കെടി കഴിഞ്ഞോ മച്ചാനെ, കെടി കഴിഞ്ഞോ? ആ.
പോടാ കൊച്ചുണ്ടേ. അല്ല LKG പോടാ. ഏറെ വെച്ച് തന്നെ അടിച്ചത്.